കാരുണ്യവാനായ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വികാരം കരുണയാണ്. കരുണ രാഷ്ട്രീയത്തിന്റെ മുഖമുദ്രയായി സ്വീകരിച്ച് കേരളമൊട്ടാകെ ആർത്തരും നിരാലംബരുമായ രോഗികളെ ചേർത്തുപിടിക്കാൻ ആരംഭിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് സി എച്ച് സെൻ്റർ. സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തും നിരവധി കേന്ദ്രങ്ങളിൽ പതിനായിരക്കണക്കിന് രോഗികൾക്ക് ആശ്വാസമെത്തിക്കുന്ന സി എച്ച് സെൻ്റർ കാഞ്ഞങ്ങാട് പ്രവർത്തനം ആരംഭിച്ചിട്ട് അഞ്ചു വർഷമാകാൻ പോവുകയാണ്. കാഞ്ഞങ്ങാട് മദേഴ്സ് ഹോസ്പിറ്റലിൽ താൽക്കാലികമായി സംവിധാനിച്ച പത്ത് ഡയാലിസിസ് മെഷീനോട് കൂടിയിട്ടുള്ള മെട്രോ മുഹമ്മദ് ഹാജി ഡയാലിസിസ് സ്കീം ഇതിനകം ഇരുന്നൂറിൽ പരം രോഗികൾക്ക് ഇരുപത്തിനാലായിരത്തി മുന്നൂറ് ഡയാലിസിസുകൾ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. തികച്ചും സൗജന്യ നിരക്കിൽ ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്ന ഈ സംവിധാനം വഴി നിരവധി രോഗികളുടെ ആയുർദൈർഘ്യത്തിന് ബലമേകാൻ, തുണയേകാൻ ഈ സംവിധാനത്തിന് കഴിഞ്ഞിരിക്കുകയാണ്. ഉദാരമതികളായ മനുഷ്യരുടെ അവർ നീട്ടുന്ന നാണയത്തുട്ടുകളാണ് ഈ പ്രസ്ഥാനത്തിന്റെ പിൻബലം. ഓരോ മാസവും ഏഴു ലക്ഷം രൂപ ചെലവ് വരുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ കാഞ്ഞങ്ങാട്ടെ സി എച്ച് സെന്ററിന് കീഴിലുള്ള മെട്രോ മുഹമ്മദ് ഹാജി സ്മാരക ഡയാലിസിസ് സ്കീം. ഈ സംവിധാനം ഒരുക്കുന്നതിന് ഒന്നര കോടിയോളം രൂപ ഇതിനകം വേറെയും ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. നിലവിലുള്ള താൽക്കാലിക കെട്ടിടത്തിൽ നിന്ന് സ്വന്തമായ കെട്ടിടത്തിലേക്ക് ഈ സംവിധാനം മാറണമെന്ന കാഞ്ഞങ്ങാട്ടുകാരുടെ അഭിലാഷത്തിന് സാക്ഷാത്കാരമാകാൻ പോവുകയാണ്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് പടിഞ്ഞാറ് യത്തീംഖാനയോട് ചേർന്ന് പുതുതായി എടുത്തിട്ടുള്ള സ്ഥലവും കെട്ടിടവും നവീകരിച്ച് പുതിയ ഡയാലിസിസ് സെന്റർ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവൃത്തി പൂർത്തിയാകാൻ ഏതാണ്ട് രണ്ട് കോടിയിൽ പരം രൂപ ആവശ്യമുണ്ട്. കോടിക്കണക്കിന് രൂപ ആവശ്യം വന്നിരിക്കുന്ന ഈ ഒരു സംവിധാനം ഇത് തുടരേണ്ടത് നമ്മുടെ ഈ നാട്ടിലെ വൃക്കരോഗികളുടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിന് അനിവാര്യമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകും എന്ന് കരുതുന്നില്ല. വിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്, കാരണമില്ലാതെ നിങ്ങളൊരു മനുഷ്യനെ കൊന്നാൽ അവൻ ലോകത്തെ മുഴുവൻ മനുഷ്യരെ കൊന്ന കൊലയാളിയാണ്. അപ്രകാരം നിങ്ങളൊരു മനുഷ്യന് ജീവൻ പകർന്നു നൽകിയാൽ ലോകത്തെ മുഴുവൻ മനുഷ്യർക്കും ജീവൻ പകർന്നു നൽകിയവനെ പോലെയാണ്. അള്ളാഹുവിനല്ലാതെ നമുക്കാർക്കും ജീവൻ നൽകാനാവില്ല. പക്ഷെ അള്ളാഹു നൽകിയ ജീവന് താങ്ങാകാൻ, ബലമാകാൻ നമുക്ക് കഴിയും. പടച്ചവൻ നിങ്ങളൊരു ജീവൻ നൽകിയാൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ നൽകിയ ഒരു ജീവന് നിങ്ങൾ ബലമേകിയാൽ എന്ന് തന്നെയാണ്. ഒരു ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുമ്പോൾ കിഡ്നി രോഗം ബാധിച്ചിട്ടുള്ള നിരവധി അനവധി മനുഷ്യരുടെ ജീവന് ബലമേകുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതേ, അവർക്ക് ജീവൻ നൽകുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഖുർആനിന്റെ ഭാഷയിൽ നമ്മൾ ലോകത്തെ മുഴുവൻ മനുഷ്യർക്ക് ജീവൻ നൽകിയ പുണ്യകർമ്മമാണ് നിർവഹിക്കുന്നത്. അത്തരമൊരു പുണ്യകർമ്മത്തിന് ഈ വിശുദ്ധ റമദാനിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച കേരളത്തിലുടനീളം സി എസ് സെന്ററിനുള്ള വിഭവ സമാഹരണ ദിവസമായിട്ടാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ മുന്നിലും ഈ വെള്ളിയാഴ്ച മസ്ജിദുകളിൽ നിങ്ങൾ എത്തിച്ചേരുമ്പോൾ ചിലപ്പോൾ കവലകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ സി എച്ച് സെൻ്ററിന്റെ പ്രവർത്തകന്മാർ നിങ്ങളെ സമീപിക്കുന്നുണ്ടാകും. നിങ്ങൾ ഓരോരുത്തരും ഇതിന്റെ പ്രവർത്തകരായി മാറേണ്ടതാണ്. അങ്ങനെ നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഭാവന സി എച്ച് സെൻ്ററിന് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വിശുദ്ധ ഖുർആൻ വാഗ്ദാനം ചെയ്ത ലോകത്തെ മുഴുവൻ മനുഷ്യരെയും ജീവൻ പകർന്നു നൽകിയ പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മത്തിൽ പങ്കാളിയാകാനാണ് നിങ്ങൾക്കും കഴിയുന്നത്. നിങ്ങളതിന് സന്നദ്ധരാകണം എന്നപേക്ഷിക്കുന്നു. സി എച്ച് സെൻ്ററിന് കൂട്ടാകണം എന്നഭ്യർത്ഥിക്കുന്നു. നമുക്ക് മുന്നോട്ട് ഇനിയുള്ള നാളുകളിൽ അനേകം അനേകം ജീവനുകൾക്ക് കൂട്ടാകാനുള്ള യത്നം തുടരാം. സർവശക്തന്റെ സഹായം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.